ഹലോ ഗൈസ്, അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞതുപോലെ ഇന്നും ഞാൻ പ്രഗ്നൻസി റിലേറ്റഡ് വീഡിയോ തന്നെയാണ്. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരു ഷോർട്ട് സെർവിക്സിനെ പറ്റിയിട്ട്, നമ്മൾ പ്രഗ്നൻസി ടൈമിൽ വരുന്ന ഒരു പ്രശ്നത്തെ പറ്റി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിനെപ്പറ്റി കുറച്ചൊരു ഡീറ്റെയിൽ ആയിട്ടാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോകരുത്. അപ്പോൾ ഇന്ന് ഞാൻ സംസാരിക്കാൻ പോകുന്നത് ഷോർട്ട് സെർവിക്സിനെ പറ്റിയിട്ടാണ്. അപ്പോൾ പലർക്കും ഇത് എന്താണെന്ന് അറിഞ്ഞുകൂടാ. ചിലർക്കൊക്കെ ഇതിപ്പോൾ എക്സ്പീരിയൻസ് ചെയ്യുന്നവരായിരിക്കും. എക്സ്പീരിയൻസ് ചെയ്യുന്ന എൻ്റെ പ്രിയപ്പെട്ട സഹോദരിമാരോട് ഞാൻ പറയട്ടെ, നിങ്ങൾ ഇതിനെപ്പറ്റി ആലോചിച്ച് ടെൻഷൻ അടിക്കരുത്. കാരണം ഞാൻ പേഴ്സണലി കടന്നു വന്ന ഒരു വഴിയാണ് ഈ ഷോർട്ട് സെർവിക്സ് പ്രഗ്നൻസി ടൈം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ എനിക്കത് എത്രത്തോളം ബുദ്ധിമുട്ടുണ്ടായിരുന്നു എന്നുള്ളത് എനിക്കറിയാം. അപ്പോൾ ഞാൻ പറയട്ടെ നിങ്ങളോട്, നിങ്ങൾ ഒരിക്കലും ഇതിനെപ്പറ്റി ഓർത്ത് ടെൻഷൻ അടിക്കുകയോ നമ്മുടെ കുഞ്ഞിനെ പറ്റി ഓർത്ത് ടെൻഷൻ അടിക്കുകയോ ഒന്നും ചെയ്യരുത്. ഡോക്ടേഴ്സ്മാർ എന്താണോ നമ്മളോട് ഫോളോ ചെയ്യാൻ പറയുന്നത് അത് മാത്രം ഫോളോ ചെയ്ത് പോവുക. നമ്മൾ ഒരിക്കലും നെറ്റിൽ കണ്ടിട്ട് ഇങ്ങനെ ചെയ്താൽ മതിയോ അങ്ങനെ ചെയ്താൽ മതിയോ ഒന്നും ചെയ്യണ്ട. നിങ്ങൾ നോക്കുന്ന ഗൈനക്കോളജിസ്റ്റ് എന്താണോ പറയുന്നത് അതനുസരിച്ച് മാത്രം മുന്നോട്ട് പോവുക കേട്ടോ. അപ്പൊ ഇന്നത്തെ വീഡിയോയിലേക്ക് നമുക്ക് പോകാം. അപ്പൊ ഷോർട്ട് സെർവിക്സ് എന്ന് പറഞ്ഞാൽ എന്താണെന്ന് പലർക്കും അറിയാം, പലർക്കും അറിയില്ല. അപ്പൊ അതെന്താണെന്ന് ഞാൻ ആദ്യം പറഞ്ഞുതരാം. അപ്പോൾ സെർവിക്സ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഗർഭാശയത്തിന്റെ ദ്വാരമില്ലേ, അതാണ് സെർവിക്സ് എന്ന് പറയുന്നത്. അതായത് നമ്മൾ നമ്മുടെ കുഞ്ഞിനെ പ്രൊട്ടക്റ്റ് ചെയ്യുന്ന ആ ഒരു ഭാഗമുണ്ട് നമ്മുടെ ഗർഭാശയത്തിന്റെ ദ്വാരം. നമ്മുടെ കുഞ്ഞ് പുറത്തോട്ട് വരുന്നതും ആ ഒരു ഇതിലൂടെ തന്നെയാണ്. അപ്പൊ നമ്മൾ പറയില്ലേ, നമ്മൾ പ്രഗ്നൻസി ടൈമിൽ അത് ഇത്ര ഓപ്പൺ ആയില്ല, ഇത്ര ഓപ്പൺ ആയുള്ളൂ, അതുകൊണ്ട് പെട്ടെന്ന് പ്രസവിക്കാൻ പറ്റി, അല്ലെങ്കിൽ കുറേ ശ്രമിച്ചു നടന്നില്ല, ലാസ്റ്റ് സിസേറിയൻ ചെയ്തു എന്നൊക്കെ. അപ്പൊ അതാണ് സെർവിക്സ് എന്ന് പറയുന്നത്. അപ്പോൾ അവിടെ സാധാരണയായിട്ട് വരേണ്ട ഒരു നീളം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ 3.5 സെന്റിമീറ്റർ മുതലാണ്. പക്ഷേ ബൈ ചാൻസ് അൺഫോർച്ചുനേറ്റ്ലി ചില പെൺകുട്ടികൾക്ക് അത് 2.5 സെന്റിമീറ്ററിന് താഴെ വരും. അതിനെയാണ് ഈ ഷോർട്ട് സെർവിക്സ് എന്ന് പറയുന്നത്. അതായത് സെർവിക്സിന്റെ നീളം കുറഞ്ഞു പോകുന്ന ഒരവസ്ഥ. അതായത് നമ്മുടെ ഗർഭാശയ നമ്മുടെ യൂട്രസിന്റെ ഫ്രണ്ടിലുള്ള ഹോള് വലുതാകുന്ന അവസ്ഥ, നമ്മുടെ സെർവിക്കൽ ലെങ്ത് കുറയുന്ന അവസ്ഥയാണ് ഷോർട്ട് സെർവിക്സ് എന്ന് പറയുന്നത്. ഇതുമൂലം ഉണ്ടാകുന്ന പ്രശ്നം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പ്രീടേം ലേബർ പെട്ടെന്ന് സംഭവിക്കാം. നമുക്കൊരു 6 മാസം 5 മാസം ആ സമയത്തൊക്കെ ചിലപ്പോൾ വളരെ കുറവാണ് നമ്മുടെ സെർവിക്കൽ ലെങ്ത് എങ്കിൽ പെട്ടെന്ന് ലേബർ സംഭവിക്കാം. ചിലപ്പോൾ നമുക്ക് അബോർഷനായി സംഭവിക്കാം. അങ്ങനെയുള്ള പ്രശ്നങ്ങളെല്ലാം തന്നെ ഇതിൽ സംഭവിക്കും. പിന്നെ നമുക്കുണ്ടാകുന്ന ഒരു സംശയമാണ്, ഇത് എന്തുകൊണ്ടാണ് നമ്മുടെ സെർവിക്കൽ ലെങ്ത് കുറഞ്ഞു പോകുന്നത്? അങ്ങനെ ചോദിച്ചാൽ ഇതിന് പ്രത്യേകിച്ച് കാരണങ്ങളൊന്നും തന്നെ ഇല്ല. എന്നാലും പറയാനുള്ള കാരണമാണെങ്കിൽ നമുക്ക് ഒരു പക്ഷേ ഇരട്ടക്കുട്ടികളാണെങ്കിൽ സെർവിക്കൽ ലെങ്ത് കുറയാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ നമുക്ക് അവിടെ ഇൻഫെക്ഷൻസ് ഉണ്ടെങ്കിലും നമ്മുടെ സെർവിക്കൽ ലെങ്ത് കുറയാൻ ചാൻസ് ഉണ്ട്. പക്ഷെ ഇതുകൊണ്ട് തന്നെയാണ് സെർവിക്കൽ ലെങ്ത് കുറയുന്നതെന്ന് ഒരിക്കലും പറയാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ ഇതിന്റെ പ്രശ്നങ്ങൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, നമുക്ക് പെട്ടെന്ന് പ്രീ ടൈം ലേബർ സംഭവിക്കാനുള്ള ചാൻസ് വളരെ വളരെ കൂടുതലാണ്. പിന്നെ ഇതിലെന്തെങ്കിലും ലക്ഷണങ്ങളുണ്ടോ എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഇതിന് പ്രത്യേകിച്ച് ലക്ഷണങ്ങളൊന്നും തന്നെ ഉണ്ടാവില്ല. പക്ഷെ ചിലർക്ക് നമ്മുടെ അടിവയറ്റിലൊരു ബലം അല്ലെങ്കിൽ ഒരു കട്ടി പോലെയൊക്കെ ഫീൽ ചെയ്യും. നമ്മുടെ കുഞ്ഞ് താഴെ നമ്മുടെ അടിവയറ്റിൽ ഒരുപാട് താഴെ വന്ന് കിടക്കുന്ന പോലെ ഒരു പ്രഷർ നമുക്ക് ഫീൽ ചെയ്യും. പക്ഷെ അത് എല്ലാവർക്കും സംഭവിക്കണമെന്നില്ല, വളരെ കുറച്ച് പേർക്ക് മാത്രമേ അങ്ങനെ സംഭവിക്കുകയുള്ളൂ. പക്ഷെ ചില ആളുകൾക്ക് അതുപോലെ ചെറിയൊരു വേദനയും നമ്മുടെ വയറ്റിൽ ഉണ്ടാവാറുണ്ട്. അതും എല്ലാവർക്കും ഉണ്ടാകുമെന്ന് ചോദിച്ചാൽ ഒരിക്കലും ഉണ്ടാവില്ല കേട്ടോ. നമുക്ക് ചിലപ്പോൾ നമ്മുടെ സ്കാനിങ്ങിലൂടെ മാത്രമായിരിക്കും നമ്മുടെ സെർവിക്കൽ ലെങ്ത് കുറഞ്ഞത് നമുക്ക് അറിയാൻ പറ്റുന്നുണ്ടാവുക. ചിലപ്പോൾ നമ്മൾ സ്കാൻ ചെയ്യാത്തടത്തോളം നമുക്കത് മനസ്സിലാവൂല. ചിലപ്പോൾ 5 മാസം 6 മാസമൊക്കെ ആകുമ്പോഴായിരിക്കും നമുക്കത് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. അപ്പൊ അതുകൊണ്ട് സ്കാനിങ്ങിൽ മാത്രമാണ് ഇത് പലപ്പോഴും നമുക്ക് അറിയാൻ സാധിക്കുകയുള്ളൂ. പിന്നെ സെർവിക്കൽ ലെങ്ത് കുറഞ്ഞു കഴിഞ്ഞാൽ അതിലെന്തെല്ലാം ട്രീറ്റ്മെന്റ് ചെയ്യാൻ കഴിയും എന്നുള്ളതാണ് അടുത്ത ഒരു ചോദ്യം എല്ലാവർക്കും ഉണ്ടാവുക. നമുക്ക് ആദ്യം നമ്മൾ കുഞ്ഞിന് വെയിറ്റ് ഉണ്ടാകുന്നതിന് മുന്നേ, അതായത് ഒരു 5 മാസമൊക്കെ മുന്നെയാണ് നമ്മൾ നമ്മുടെ സെർവിക്കൽ ലെങ്ത് കുറഞ്ഞതായിട്ട് കണ്ടിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കൊരു പ്രൊസീജിയർ വഴി നമുക്ക് നമ്മുടെ പ്രഗ്നൻസി ഹെൽത്തി ആക്കാൻ പറ്റും. അതിൻ്റെ പേരാണ് സർക്ലാജ് എന്ന് പറയും. അതായത് നമ്മുടെ ആ ഒരു സെർവിക്കൽ ലെങ്ത് കുറയുന്ന സമയത്ത് സ്റ്റിച്ചിട്ട് അത് മൂടി വെക്കുന്ന, അതായത് അതിൻ്റെ ദ്വാരം മൂടി വെക്കുന്ന ഒരു രീതിയാണ് സർക്ലാജ് എന്ന് പറയുന്നത്. പക്ഷെ അൺഫോർച്ചുനേറ്റ്ലി നമ്മളുടെ കുഞ്ഞ് വെയിറ്റ് വെച്ച് തുടങ്ങുവാണെങ്കിൽ, അതായത് ഒരു 5 മാസത്തിന് ശേഷമാണ് നിങ്ങളത് അറിയുന്നതെങ്കിൽ നിങ്ങൾക്കത് ചെയ്യാൻ സാധിക്കില്ല. കാരണം നമ്മുടെ കുഞ്ഞ് വെയിറ്റ് ആയി കഴിഞ്ഞു പോയാൽ നമുക്കത് ചെയ്യുമ്പോൾ കുഞ്ഞിന്റെ പ്രഷർ താഴോട്ട് വരും. അപ്പോൾ നമുക്ക് പെട്ടെന്ന് അബോർഷൻ സംഭവിക്കാനുള്ള സാധ്യതയുണ്ട്. ഇതിപ്പോ ഇത്രയും ഇതായിട്ട് എങ്ങനെ പറയുന്നു എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ പേഴ്സണൽ ലൈഫിൽ ഞാൻ നേരിട്ടിട്ടുള്ള ഒരു പ്രശ്നമാണ് ഈ ഷോർട്ട് സെർവിക്സ് എന്ന് പറയുന്നത്. അപ്പോൾ ആ സമയത്ത് ഇതുപോലെ തന്നെ ഞാനും അറിഞ്ഞത് എൻ്റെ 5-ാം മാസം കഴിഞ്ഞ് 6 തുടങ്ങിയപ്പോഴാണ്. അപ്പോൾ 5-ാം മാസം എടുക്കുന്ന സ്കാൻ ഞാൻ 6 ആയപ്പോഴാണ്, 6 സ്റ്റാർട്ട് ചെയ്ത ആ ഒരു വീക്കിലാണ് എടുത്തത്. അപ്പോഴാണ് ഞാനും ഇത് എന്താണെന്ന് ആദ്യമായിട്ട് കേൾക്കുന്നത്. അപ്പൊ ഞാൻ സ്റ്റിച്ച് ഇടാനൊക്കെ ഉള്ളത് നെറ്റിലൊക്കെ കണ്ടു. ആ ഒരു സന്തോഷത്തിലാണ് ഞാൻ സ്റ്റിച്ച് ഇടാൻ വേണ്ടി പോയത്. അപ്പോൾ ഞാനും ആ സന്തോഷത്തിൽ ചെന്നു. പക്ഷേ ഞാൻ ചെന്ന എല്ലാ ഹോസ്പിറ്റലുകളിലും എന്നോട് പറഞ്ഞത് നമുക്കിനി സമയമുണ്ടല്ലോ, ഈ കുഞ്ഞ് പോയാലും നമുക്ക് അടുത്തൊരു കുഞ്ഞിന് വേണ്ടി ട്രൈ ചെയ്യാലോ എന്നൊക്കെയാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയുക, നമ്മൾ ഏറ്റവും ഗർഭിണിയായിരിക്കുന്ന ഏതൊരു സ്ത്രീയും തകർന്നു പോകുന്നൊരവസ്ഥയാണ് നമ്മുടെ കുഞ്ഞ് നമുക്ക് നഷ്ടപ്പെടുന്നു എന്നുള്ളൊരവസ്ഥ. അപ്പോൾ എനിക്ക് അതിനുള്ളൊരു നല്ലൊരു ട്രീറ്റ്മെൻറ്റ് എനിക്ക് ലഭിച്ചില്ല. പക്ഷെ എനിക്ക് ദൈവാനുഗ്രഹത്തിൽ ഞാൻ നല്ലൊരു ഹോസ്പിറ്റലിൽ പോയി, എനിക്കവിടെ നല്ല ട്രീറ്റ്മെൻറ്റ് ചെയ്തു. എൻ്റെ മോന് ഒരു കുഴപ്പമില്ലാണ്ട് എനിക്ക് അവനെ ഡെലിവറി ചെയ്യാനും പറ്റി. അപ്പോൾ നമ്മൾ ഷോർട്ട് സെർവിക്സിനെ പറ്റിയിട്ട് അപ്പം ഞാൻ പറഞ്ഞല്ലോ, നിങ്ങൾക്ക് മുമ്പാണ് നിങ്ങളിത് അറിയുന്നതെങ്കിൽ ഇതിന് നമുക്ക് സ്റ്റിച്ച് ഇടാൻ പറ്റും. പക്ഷെ കുഞ്ഞിന് വെയിറ്റ് വെക്കുവാണെങ്കിൽ നമുക്ക് അത് ചെയ്യാൻ പറ്റില്ല. പിന്നെ അടുത്തൊരു വഴി എന്ന് പറഞ്ഞാൽ പ്രൊജസ്ട്രോണിൻ്റെ ഹോർമോൺ നമുക്ക് തന്നിട്ട് നമ്മുടെ ഈ സെർവിക്സിൻ്റെ തളർച്ച തടയും. അതായത് നമുക്ക് ആഴ്ചയിൽ ഒരിക്കലായിരിക്കും ഈ ഒരു ഇഞ്ചക്ഷൻ ഉണ്ടായിരിക്കുക. പ്രൊജസ്ട്രോണിൻ്റെ ഹോർമോണാണ് നമ്മൾക്കത് അവരെടുക്കുന്നത്. അതുമൂലം നമുക്ക് ഒരു ടൈം വരെ നമുക്ക് ഇതിനെ ഇങ്ങനെ തള്ളി തള്ളി കൊണ്ടുപോകാൻ പറ്റും. പിന്നെ ഇതിൽ ഏറ്റവും വലുതെന്ന് പറഞ്ഞാൽ ബെഡ് റെസ്റ്റ് ആണ്. ബെഡ് റെസ്റ്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ പ്രസവിക്കുന്ന ടൈം വരെ നമുക്ക് എണീറ്റിരിക്കാൻ പോലും പാടില്ല എന്നാണ് കറക്റ്റായിട്ടുള്ള ബെഡ് റെസ്റ്റ്. അപ്പം നിങ്ങൾ ചിന്തിക്കും ഇതെല്ലാം പറഞ്ഞ് ഞങ്ങൾ എന്തിനിങ്ങനെ പേടിപ്പിക്കുന്നതെന്ന്. പക്ഷെ ഷോർട്ട് സെർവിക്സ് എന്ന് പറയുന്നത് പലയിടത്തും സിമ്പിളായിട്ട് എടുക്കാൻ പറ്റുന്ന കാര്യങ്ങളാണ്. പക്ഷേ അതിൻ്റെ യഥാർത്ഥമായ കാരണമെന്ന് പറഞ്ഞാൽ നമ്മൾ ചിന്തിക്കുന്നതിനേക്കാൾ അപ്പുറമാണ്. അതായത് എൻ്റെ പേഴ്സണൽ അനുഭവത്തിലാണ് ഞാൻ പറയുന്നത്. ഷോർട്ട് സെർവിക്സ് ആണെന്ന് ആദ്യം അറിഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചു, നെറ്റിലൊക്കെ കണ്ടപ്പോൾ ഓ വളരെ ഈസിയാണ്, സ്റ്റിച്ച് ഇട്ടാൽ മതി, പ്രശ്നമൊന്നുമില്ല. പക്ഷേ എനിക്ക് 6 മാസം തുടങ്ങിപ്പോയത് കൊണ്ട് ഭയങ്കര പ്രശ്നമായിരുന്നു. അതായത് നമുക്ക് എൻ്റെ ബെഡ് റെസ്റ്റ് എന്ന് പറഞ്ഞാൽ എനിക്ക് എണീറ്റിരിക്കാൻ പറ്റില്ല, ഫുഡ് കഴിക്കാൻ പോലും എഴുന്നേറ്റിരിക്കാൻ പറ്റില്ല, ഇങ്ങനെ ചരിഞ്ഞ് കിടന്നിട്ടാണ് ഫുഡ് വരെ കഴിച്ചുകൊണ്ടിരുന്നത്. നമുക്ക് ബാത്റൂമിൽ പോകാനോ എന്ത് നമ്മൾ യൂറിൻ പാസ് ചെയ്യാൻ പോലും നമുക്ക് എഴുന്നേക്കാൻ പറ്റത്തില്ല. അതായത് 6 മാസം ആയതുകൊണ്ട് ആ ടൈമിൽ നമ്മൾക്ക് ലേബർ സംഭവിച്ചു കഴിഞ്ഞാൽ നമ്മുടെ കുഞ്ഞിനെ നമുക്ക് അത്രയും കിട്ടുമോ എന്നുള്ളത് വളരെ ഡൗട്ടാണ്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, ഒരു 8 മാസം അല്ലെങ്കിൽ ഒരു 8.5 മാസം 9 മാസം വരെ എങ്ങനെയെങ്കിലും നമ്മൾ എത്തിച്ചേ പറ്റുള്ളൂ. അതിന് നമ്മൾ എന്ത് ചെയ്യാൻ പറ്റും, നമുക്ക് നടക്കാനോ ഇരിക്കാനോ ഒന്നും പറ്റൂല. നമ്മൾ കിടക്കണം. കിടക്കണമെന്ന് പറഞ്ഞാൽ അങ്ങനെ അങ്ങോട്ട് കിടക്കണം. ബെഡ് റെസ്റ്റിൻ്റെ ഏറ്റവും ഭീകരമായ അവസ്ഥയായിരുന്നു എൻ്റെ പ്രഗ്നൻസിയിൽ ഞാൻ പോയിക്കൊണ്ടിരുന്നത്. എഴുന്നേറ്റിരിക്കാൻ പറ്റില്ല, നമുക്ക് ഫുഡ് കഴിക്കാൻ പറ്റില്ല, വെള്ളം കുടിക്കണമെങ്കിൽ പോലും കിടന്ന് കുടിക്കണം, മരുന്ന് കഴിക്കണമെങ്കിൽ പോലും കിടന്ന് കഴിക്കണം. ആ ഒരു അവസ്ഥ എന്താണെന്ന് ആലോചിച്ച് നോക്കിയേ നിങ്ങൾ. ഞാൻ നിങ്ങളെ പറഞ്ഞ് പേടിപ്പിക്കുകയല്ല, പക്ഷേ ഇതിൻ്റെ ഒരു വശമാണ് ഞാൻ നിങ്ങളോട് പറയുന്നത് കേട്ടോ. അപ്പം നിങ്ങൾക്ക് നിങ്ങളുടെ പ്രഗ്നൻസിയിൽ ഇതുപോലെ സെർവിക്കൽ പ്രോബ്ലംസ് ഉണ്ട് അല്ലെങ്കിൽ ഷോർട്ട് സെർവിക്സ് ഉണ്ടെങ്കിൽ നിങ്ങളെ ഞാൻ പേടിപ്പിക്കുകയല്ല, നിങ്ങൾക്കും അങ്ങനെ സംഭവിക്കുമെന്നല്ല ഞാൻ പറയുന്നത്. പക്ഷെ സിമ്പിളായിട്ട് എടുക്കരുത്. നിങ്ങൾ പ്രഗ്നൻസിയുടെ ആദ്യത്തെ ആ ഒരു ട്രൈമസ്റ്ററിലാണ് നിങ്ങളിത് അറിയുന്നതെങ്കിൽ ഒരു പ്രശ്നവുമില്ല. നിങ്ങൾക്ക് സർക്ലാജ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ യാതൊരു പ്രശ്നവും ഇല്ലാണ്ട് നിങ്ങളുടെ പ്രഗ്നൻസി അടിപൊളിയായിട്ട് നിങ്ങൾക്ക് നടത്തി ലാസ്റ്റ് അടിപൊളിയാക്കാൻ പറ്റും. പക്ഷേ നിങ്ങളൊരു 5 മാസം 6 മാസം ആ ഒരു ടൈമിലാണെങ്കിൽ അപ്പോഴും നിങ്ങൾ പേടിക്കാനല്ല ഞാൻ പറയുന്നത്, നിങ്ങൾ പേടിക്കരുത്. കാരണം നമ്മൾ എത്രത്തോളം ഓക്കെ ആവുന്നോ അതാണ് നമ്മുടെ ബേബിയുടെ ഒരു ഇതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പൊ നമ്മൾ ടെൻഷൻ അടിച്ച് ടെൻഷൻ അടിച്ച് ടെൻഷൻ അടിച്ചിരുന്നാൽ നമ്മുടെ പ്രഷർ കൂടും, നമ്മുടെ ഷുഗർ കൂടും, അങ്ങനെ കുറെ പ്രശ്നം വരും. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? ഈസി ആയിട്ട് അങ്ങോട്ട് എടുക്കുക. വരുന്നത് എന്താണോ അതിനെ ഫേസ് ചെയ്യാൻ റെഡി ആയിട്ടിരിക്കുക. അതുപോലെ തന്നെ നമ്മളെ കൊണ്ട് എന്താണോ ചെയ്യാൻ പറ്റുന്നത് മാക്സിമം ചെയ്യുക. അതായത് എന്നെ കൊണ്ട് എന്തൊക്കെ എത്ര ദൂരം പോകാൻ പറ്റും അത്രയും നമ്മൾ പോവുക. അങ്ങനെ പോവുകയാണെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങളുടെ ബേബീനെ യാതൊരു പ്രശ്നവുമില്ലാണ്ട് നിങ്ങൾക്ക് കിട്ടും. എൻ്റെ അനുഭവത്തിലാണ് ഞാൻ പറയുന്നത്. നമ്മൾ എന്താ പറയുക, പ്രഗ്നൻ്റ് ആയിരിക്കുമ്പോൾ എല്ലാം നമ്മുടെ കുഞ്ഞിന് വേണ്ടിയാണ് അല്ലേ? എല്ലാം നമ്മുടെ കുഞ്ഞിന് വേണ്ടിയാണ്. അപ്പോൾ നമ്മൾ കുറച്ച് കഷ്ടപ്പെട്ടാലും നമുക്ക് പിന്നീട് അങ്ങോട്ട് ഒരു വലിയ സന്തോഷത്തെ നമ്മുടെ കയ്യിലേക്ക് വാങ്ങാനുള്ളൊരു ആ ഒരു എയിമിലൂടെ മാത്രം നിങ്ങൾ പോകാം കേട്ടോ. അപ്പോൾ പ്രഗ്നൻസി എല്ലാവർക്കും സ്മൂത്ത് ആവണമെന്നൊന്നും ഒരിക്കലും നമുക്ക് പറയാൻ പറ്റത്തില്ല. പക്ഷേ നമ്മളെ കൊണ്ട് പറ്റുന്നത്, നമുക്ക് മാക്സിമം ചെയ്യാൻ പറ്റുന്നത് നമ്മൾ ചെയ്യണം കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് ഷോർട്ട് സെർവിക്സ് ഉണ്ടെങ്കിൽ നിങ്ങൾ ഈ നെറ്റിലൊക്കെ കാണുന്ന പോലെ പേടിച്ച് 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 ഒന്നും ഇരിക്കേണ്ട കാര്യമില്ല. നിങ്ങൾ എന്താണോ നിങ്ങളുടെ ഡോക്ടർ പറയുന്നത്, നിങ്ങൾ എന്ത് ഫുഡ് കഴിക്കണം, നിങ്ങൾ ഒരുപാട് അനങ്ങാൻ പാടില്ലെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾ ബെഡ് റെസ്റ്റ് എടുക്കണം, നിങ്ങൾ അങ്ങനെ അങ്ങ് ചെയ്തോ, ഒരു കുഴപ്പമില്ല. നിങ്ങൾക്ക് ലാസ്റ്റ് ഒരു അടിപൊളി റിസൾട്ട് കിട്ടും. അതായത് നമ്മുടെ കുഞ്ഞുവാവേനെ ഒരു കുഴപ്പമില്ലാണ്ട് നമ്മുടെ കയ്യിലോട്ട് കിട്ടുന്ന ആ ഒരു അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കിയേ, വളരെ സന്തോഷമല്ലേ? അപ്പൊ അത്രയും നാൾ നമ്മൾ കുറച്ച് സാക്രിഫൈസ് ചെയ്യണം. നമുക്ക് ഇഷ്ടമുള്ളതെല്ലാം മാറ്റി വെക്കണം, നമുക്ക് നടക്കണത് മാറ്റി വെക്കണം, ഇരിക്കണത് മാറ്റി വെക്കണം. നമ്മൾക്ക് സ്വസ്ഥമായിട്ടൊന്ന് കിടക്കാൻ പോലും പറ്റില്ല. അതായത് നമ്മൾ ബെഡ് റെസ്റ്റ് അല്ലേ, സുഖമല്ലേ? ഒരിക്കലും സുഖമല്ല. ബെഡ് റെസ്റ്റിന്റെ ഭീകരമായ അവസ്ഥയിലൂടെ കടന്നുപോയ ഒരാളാണ് ഞാൻ. അതായത് ഒന്ന് എഴുന്നേറ്റിരിക്കാൻ പോലും പറ്റില്ലാത്തൊരവസ്ഥ എന്ന് പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടായിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ ഇത്രയാണ് ഷോർട്ട് സെർവിക്സിനെ പറ്റിയിട്ടുള്ള ഒരു വിഷയം. അപ്പോൾ ബാക്കി എൻ്റെ സ്റ്റോറി ഞാൻ വേറൊരു വീഡിയോയിലായിട്ട് നിങ്ങളോട് പറയാട്ടോ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പ്രിയപ്പെട്ട സഹോദരിമാരെ, ആരും പേടിക്കേണ്ട, അടിപൊളിയായിട്ടിരിക്കും. എല്ലാവർക്കും ഒരു നാൾ നല്ലൊരു ഉത്തരം അള്ളാഹ് തരും. അപ്പൊ ഇത്രയാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ കുറച്ചു പേർക്കൊക്കെ ഇത് യൂസ്ഫുൾ ആയിരിക്കും എന്ന് തോന്നുന്നു. കാരണം ഞാൻ വന്നു പോയ വഴിയിലൂടെ ഒരുപാട് പേരുണ്ടായിരിക്കും ഈ ഷോർട്ട് സെർവിക്സിന്റെ പ്രശ്നവുമായിട്ട്. അപ്പൊ അവർക്കൊക്കെ ഒരു മനസ്സിനൊരു സുഖമായിക്കോട്ടെ എന്ന് കരുതിയാണ് ഈ വിഷയത്തെ പറ്റി സംസാരിച്ചത്. പേഴ്സണലി ഞാൻ കടന്നുപോയ വഴിയും കൂടെ ആയതുകൊണ്ട് എനിക്കതിനെപ്പറ്റി പറയാൻ പറ്റും. അപ്പൊ എൻ്റെ പ്രഗ്നൻസി ജേണി ഞാൻ വേറൊരു വീഡിയോയിൽ ഇടുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഹെൽപ്ഫുൾ ആയിട്ട് തോന്നിയിട്ടുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾക്ക് കണ്ടപ്പോൾ ഒരു ഓക്കെ ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്ന വഴിയാണല്ലോ എന്ന് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അതുപോലെ തന്നെ ഈ ഷോർട്ട് സെർവിക്സും കാര്യങ്ങളും ഒക്കെ ഉണ്ടെങ്കിൽ ഞാൻ വീണ്ടും പറയട്ടെ, നിങ്ങൾ ആരും ടെൻഷൻ ആവണ്ട. നിങ്ങൾ സ്മൂത്തായിട്ട് കൈകാര്യം ചെയ്യാൻ ശ്രമിക്കണം നിങ്ങളുടെ പ്രഗ്നൻസി. നമ്മൾ ആവശ്യമില്ലാണ്ട് ടെൻഷൻ അടിക്കുമ്പോഴും ആവശ്യമില്ലാണ്ട് ചിന്തിച്ചു കൂട്ടുമ്പോഴൊക്കെ അത് നമ്മുടെ പ്രഗ്നൻസിനെ എഫക്റ്റ് ചെയ്യും. ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. അപ്പോൾ ഇനി അടുത്ത വീഡിയോ ആയിട്ട് കാണാം. അതുവരെ Tata, bye bye, take care. എൻ്റെ എല്ലാ ഗർഭിണികളായ സഹോദരിമാരോടും വീണ്ടും ഞാൻ പറയാണ്, നിങ്ങൾ നെറ്റിൽ നോക്കി കാണുന്ന വീഡിയോസും നിങ്ങളുടെ പ്രഗ്നൻസിയുമായി റിലേറ്റ് ചെയ്യാൻ ശ്രമിക്കല്ലേ കേട്ടോ. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ tata, bye, take care. This is me Ammu Ashkar. Bye.